ശബരിമലയിൽ പോലീസുകാർക്കെതിരെ ഭക്തജനരോക്ഷമുണ്ടായിരിക്കുകയാണ്. എരുമേലിയിൽ പേട്ടതുള്ളൽ കഴിഞ്ഞ് കരിമല വഴി സന്നിധാനത്തെത്തിയ സംഘത്തിന്റെ പെരിയോൻ വിജയകുമാറിനെ 18-ാം പടിയിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ തള്ളിമാറ്റി. പോലീസിന്റെ ഗുണ്ടായിസമാണ് ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്നത്. ആലങ്ങാട് പേട്ടതുള്ളൽ സംഘത്തോട് ശബരിമലയിൽ വെച്ച് പോലീസുകാർ അപമര്യാദയായി പെരുമാറുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് 18-ാം പടിയിൽ വെച്ച് സംഭവം നടക്കുന്നത്. പിണറായി പോലീസിന്റെ കൈക്കരുത്താണ് ഇപ്പോൾ ഭക്തരോട് തീർക്കുന്നതെന്നാണ് ഭക്തർ പറയുന്നത്. ഈ സംഭവത്തെ തുടർന്ന് സംഘം 18-ാം പടിക്ക് മുകളിൽ പ്രതിഷേധിച്ചു. തുടർന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികളെത്തി ഇവരെ ശാന്തരാക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ് Karma News.
പടിക്ക് താഴ്ത്തൊന്നും അവൻ അടുത്ത ഉണ്ടാവൂല. അയ്യപ്പൻ ഇവിടെ ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം വരില്ല. പതിനെട്ടാം പടി ചവിട്ടാൻ വരില്ല. അത് നോക്കിക്കോ.
ഇത് ശബരിമല അല്ലാണ്ട്
ആലങ്ങാട് യോഗമാണ്, ആലങ്ങാട് യോഗം.
ഇത് ശബരിമലയാണെന്ന് പറയാം അവന്റെ അടുത്ത്. കൊടുങ്ങല്ലൂരാന്ന് പറയും. ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് ഭരണിക്ക്.
പതിനെട്ടാം പടി ഞങ്ങളെ പുണ്യമായിട്ട് കാണുന്ന പതിനെട്ടാം പടിക്ക് അവൻ തെറി പറയണത്.
ലോകത്തിലെ പരിവാണ് തെരുവറിയാ.
എടാ പോടാന്നല്ലാണ്ട് അവർക്കൊന്നും പറയാറില്ല ഇപ്രാവശ്യത്തെ പോലീസുകാർക്ക്.
മാല ഊരിയിട്ടാണ് നിന്നെ അവനെ ഇങ്ങോട്ട് കിട്ടും സ്വാമി ശരണായിട്ട്.
വെറുതെ താക്കിക്കൊണ്ട് വെറുതെ പെരുസ്വാമി കയറിയാണ് പിടിച്ച് വലിച്ചിട്ടുണ്ട്, തെറി വിളിക്കുകയാണ്.
കെട്ട് ഉൾപ്പെടെ തട്ടിക്കളഞ്ഞ് തെറി വിളിക്കണേ.
കെട്ടി ഉൾപ്പെടെ കെട്ടിപ്പോ വേറെ സാറിന് കെട്ടുണ്ടേ കൊടുത്ത പെരുസ്വാമിയുടെ. അവനൊക്കെ ശരിക്കും ഡ്യൂട്ടിക്കല്ല, അവനൊക്കെ വേറെ പണിക്ക് പോകണം. കുറെ കുറെ നല്ല സാർമാരുണ്ട്, പക്ഷെ കുറെ ഗുണ്ടകളെ കയറ്റിയാണ് ഈ സർക്കാർ വന്നപ്പന ഈ തെണ്ടിത്തരം ചെയ്യാൻ വേണ്ടി, ഈ ഭവനമായ ഈ പവിത്ര ഈ 18-ാം പടി നശിപ്പിക്കാൻ വേണ്ടി.
തോന്നിവാസം പോലീസുകാരുടെ ആലങ്ങാട് യോഗത്തിന്റെ പെരിയോന വന്നത് സാധാരണക്കാരനല്ല.
ഇത് ഞങ്ങൾക്കറിയാം. ഇതിന്റെ ഇത് ചെയ്യാനായിട്ട് കൃത്യമായിട്ട് ഇതുപോലെ വലിയ ശക്തമായിട്ട്
സാധാരണക്കാരൻ എന്തുപോലും ചെയ്തോ, ഒരു കുഴപ്പമില്ല.
ഞങ്ങളൊരു ദിവസം കൂടെ തുടങ്ങും. അപ്പൊ ഞങ്ങൾ വലിച്ചു കയറിയിട്ടുണ്ട്. ഞങ്ങളൊന്നും സ്വാമി തള്ളല്ല.
അതേസമയം ഇതിനു മുൻപും ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാരെ പോലീസുകാർ മർദ്ദിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. 41 ദിവസം വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടുമായി സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാരെയാണ് പോലീസിന്റെ ലാത്തി പ്രയോഗത്തിന് ഇരയായത്. ഇക്കഴിഞ്ഞ മാസമായിരുന്നു ചിറയൻകീഴ് മുടപുരത്ത് നിന്നും ശബരിമലയ്ക്ക് പോയ കണ്ണനെ പോലീസുകാർ മർദ്ദിച്ചത്. തിരക്കിനിടയിൽ ഇരുമുടിക്കെട്ട് നഷ്ടപ്പെട്ട വിവരം പോലീസിനോട് പറയാൻ പോയതായിരുന്നു കണ്ണൻ. തുടർന്ന് പോലീസ് ഇയാളെ ലാത്തി കൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. സന്നിധാനത്തെ പോലീസ് ലാത്തി കൊണ്ടടിച്ച് കാലിനും ശരീരഭാഗങ്ങളിലുമൊക്കെ മുറിവേൽപ്പിച്ചെന്നാണ് യുവാവ് പറയുന്നത്. നടക്കാൻ ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന യുവാവിനെ കൂടെയുണ്ടായിരുന്ന മറ്റ് അയ്യപ്പന്മാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് സന്നിധാനത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ തേടുകയായിരുന്നു. പോലീസ് മർദ്ദനം കാരണം ദർശനം പോലും നടത്താതെയായിരുന്നു യുവാവ് പമ്പയിൽ നിന്ന് മടങ്ങിയത്. വീട്ടിൽ തിരിച്ചെത്തിയ യുവാവിന് കാലിന്റെ പരിക്ക് മൂലം ഇപ്പോൾ ജോലിക്ക് പോലും കഴിയാത്ത അവസ്ഥയാണ്. അത്തരത്തിൽ ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരോട് പോലീസ് നിഷ്കൃഷ്ടമായിട്ടാണ് പെരുമാറുന്നത്. ശബരിമലയിൽ ദർശനം നടത്താനെത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ മേൽ ഗുണ്ടായിസം കാണിക്കുക മാത്രമല്ല, ലാത്തി വീശി അവരെ പരിക്കേൽപ്പിക്കുകയും അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന സ്ഥിതിയിലേക്കാണ് പിണറായി പോലീസ് എത്തിച്ചേരുന്നത്. പോലീസുകാരന്മാരിപ്പോൾ കാട്ടാളന്മാരെ പോലെ പെരുമാറുന്നു എന്നാണ് ഭക്തജന അടക്കം പറയുന്നത്. ഇതിനെതിരെയാണ് ഭക്തർ ഇപ്പോൾ സന്നിധാനത്ത് പ്രതിഷേധിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
News desk, Karma News.